ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉള്ളിപ്പൂ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ വയ്ക്കാം. ഇതാ ഉള്ളിപ്പൂ ഞാൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, ഒരു ബൗൾ ഫുള്ളുമില്ല മുക്കാൽ ബൗൾ തേങ്ങയും ഒരു വലിയ പച്ചമുളക് അതിലേക്ക് ആഡ് ചെയ്യാം. മൂന്നല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ നമുക്ക് തോരന് തല്ലിക്കൊണ്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചോപ്പ് ചെയ്തിട്ട് വരാം. ചോപ്പ് ചെയ്ത സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. സവാള ചെറുതായി ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റേണ്ടതുണ്ട്. ദാ ഇങ്ങനെ നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിപ്പൂ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റി നമുക്ക് ഉള്ളിപ്പൂ പെട്ടെന്ന് വെന്ത് വരും. ചെറുതായി ചൂട് തട്ടിയാൽ തന്നെ നല്ലതുപോലെ വേവും. അതുകൊണ്ട് അടച്ചൊന്നും വയ്ക്കുന്നില്ല. ഇങ്ങനെ തന്നെ ഒന്ന് നന്നായി വഴറ്റിയെടുത്ത് ഉള്ളിപ്പൂവിനെ വേവിച്ചെടുക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ബെല്ലൈക്കണോട് പ്രസ് ചെയ്താൽ തന്നെ ഞാനിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ ദാ ഇവിടെ കൂട്ട് ആഡ് ചെയ്യുന്നുണ്ട്. കൂട്ട് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പൊത്തി വെച്ചതിന് ശേഷം ഇനി അടച്ചു വയ്ക്കാം. നമുക്ക് കൂട്ട് നല്ലതുപോലെ വേവേണ്ടതുണ്ട്. ഗ്യാസ് സിമ്മിലോട്ട് മാറ്റണം. ഇതാ ഇവിടെ അടച്ചു വെച്ച് കുറേ കഴിഞ്ഞ് തുറന്നപ്പോൾ കൂട്ടും ഉള്ളിപ്പൂവും ഒരുപോലെ വെന്തിട്ടുണ്ട്. നന്നായി ഇതൊന്ന് വഴറ്റി ഉള്ളിപ്പൂവും ഈ കൂട്ടെല്ലാം നല്ലതുപോലെ മിക്സാക്കി എടുക്കുമ്പോഴത്തേക്ക് ഉള്ളിപ്പൂ തോരൻ ഇവിടെ തയ്യാറാണ്. പ്രത്യേകിച്ച് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആവിയിൽ കിടന്ന് തന്നെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. മാക്സിമം എല്ലാവർക്കും ഉള്ളിപ്പൂ തോരനും തോരനൊക്കെ ഉണ്ടാക്കാൻ അറിയാം. എങ്കിലും ഇതെൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ദയവായി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെയും ഈ വീഡിയോ കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank you.